ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SMKL04 വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഒരു ക്രിസ്പിനെസ്സിലാണ് നമുക്ക് ഈ കട്ട്ലേറ്റ് കിട്ടിയിരിക്കുന്നത്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്തും നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്ത് നോക്കിയിട്ട് വന്നാലോ, പോകാം വീഡിയോയിലേക്ക്. ഇതിനാദ്യം നമുക്കൊരു കുക്കർ എടുക്കാം. അതിലേക്ക് ഒരു 250 ഗ്രാം അളവിൽ ചിക്കനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ അടപ്പൊന്ന് അടച്ച് നമുക്ക് അടുപ്പിൽ വെച്ചൊരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാവേ. അപ്പോൾ 3 വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം, ചിക്കൻ നന്നായിട്ട് വെന്തോന്ന് നമുക്ക് തുറന്ന് നോക്കാവേ. ഇപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ സ്ട്രോക്ക് വേണമെങ്കിൽ നമുക്കിത് വറ്റിച്ചെടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് മാറ്റിയിട്ടാണെങ്കിലും എടുത്താൽ മതി. ഒരു 3 മീഡിയം സൈസ് കിഴങ്ങാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ നമുക്കൊരു 3 വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇനി ഒരു പാൻ വെക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ഏത് ഓയിൽ വേണേലും ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇത് പച്ചമുളകിൻ്റെ പച്ചമുളകൊക്കെ മാറുന്ന രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. അതൊരു ടേബിൾ സ്പൂൺ കാണും. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ ഒന്ന് പച്ചമണം മാറുന്ന രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ പെരുംജീരകം ഒന്ന് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി വന്നു കഴിയുമ്പോഴത്തേനും നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ജാർ എടുക്കാം. അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഒന്ന് ഇതുപോലെ നടത്തി ഒന്ന് ഇട്ട് കൊടുക്കാം എല്ലാം കൂടെ. എന്നിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒത്തിരി പൊടിച്ചെടുക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ വേവിച്ചെടുത്ത കിഴങ്ങും കൂടെ നമുക്ക് അതേ ജാറിൽ തന്നെ ഇട്ടൊന്ന് അരച്ചെടുക്കണം. ഒന്ന് കട്ടയില്ലാതെ വേണം അരച്ചെടുക്കാനായിട്ട്.
ഇനി നമ്മൾ അടുത്തൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിലേക്കൊരു 8 ബ്രെഡ് സ്ലൈസസ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
നമുക്കൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. ബ്രെഡ് ക്രംസ് ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി, ഇല്ലെങ്കിൽ റസ്ക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ബ്രെഡ് ഇങ്ങനെ പൊടിച്ചാണ് എടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ചേക്കുന്നതിലേക്ക് നമുക്ക് ആദ്യം കിഴങ്ങ് അരച്ചതങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു പൾപ്പ് രീതിയിലാണ് നമുക്കിത് കിട്ടിയേക്കുന്നത്. ഇനി ഇതിൽ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്പൂണോ അല്ലെങ്കിൽ കൈകൊണ്ടോ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ ഇളക്കുന്ന ടൈമിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നുവാണെന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ബ്രെഡില്ലേ, അതിൽ കുറച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കുറച്ച് ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ബ്രെഡ് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നോക്കുക. എന്നിട്ട് പിന്നെയും ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതുപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇപ്പോൾ ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലൊന്നും ഒട്ടാത്ത രീതിയിൽ ദേ ഇതുപോലെ ഈ ഒരു പരുവത്തിലായിട്ട് നമ്മൾ എടുക്കണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്, 1 ടീസ്പൂണ്.
കോൺഫ്ലവർ ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ അരിപ്പൊടി ചേർത്താലും മതിയാവും. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അത് പൊട്ടിപ്പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ നേരത്തെ നമ്മൾ ഇളക്കി വെച്ചിരുന്ന അത് നമുക്ക് ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ, ഏത് ഷേപ്പിലാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഷേപ്പിലായിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാനൊരു റൗണ്ട് ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഈ ഒരു ഷേപ്പിലായിട്ട് നമുക്ക് എല്ലാം ഒന്ന് ചെയ്തിട്ടെടുക്കണം. ഇനി നമുക്ക് ആ ഓരോ കട്ട്ലേറ്റും ഇതുപോലെ മുട്ടയുടെ ഈ മിക്സിലേക്ക് മുക്കിയെടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണം. മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് മുക്കിയെടുക്കാം. ബ്രെഡ് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്തെടുത്തത് ഒരു പാത്രത്തിലിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. അങ്ങനെ ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് കിട്ടും.
ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് റസ്ക് പൊടി ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും ചെയ്താൽ മതി.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കട്ട്ലേറ്റുകളും കൂടെ ഇതുപോലെ ഒന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. എല്ലാ സൈഡും നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. കോട്ട് ചെയ്ത് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതുപോലൊന്ന് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ എനിക്കിവിടെ 11 കട്ട്ലേറ്റുകളാണ് ഇതുപോലെ കിട്ടിയേക്കുന്നത്. ഇപ്പം നമ്മളെടുക്കുന്ന മാവിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും നമ്മുടെ കട്ട്ലേറ്റിൻ്റെ എണ്ണവും. ഇനി നമുക്കിതെല്ലാം ഒന്ന് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്ക് ഓരോ കട്ട്ലേറ്റുകളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കിതൊന്നിട്ട് വറുത്തെടുക്കാനായിട്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്കിതിങ്ങെടുക്കാം. രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കട്ട്ലേറ്റ് നമുക്ക് റെഡിയായി കിട്ടി. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ഒരു കുഞ്ഞ് ലൈക്ക് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഇതിന് താഴത്തൊരു കമൻറ്റ് ഇട്ടേക്കാനും മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ഇടുമ്പോഴായിരിക്കും മറ്റുള്ളവർക്കും കമൻറ്റ് ഇടാനായിട്ട് അതിന് പ്രചോദനമാവുന്നത്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കട്ട്ലേറ്റ് നല്ല ചൂട് ചായയുടെ കൂട്ടത്തിലും സോസ് കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ്. നല്ല ക്രിസ്പിയുമാണ്, നല്ല ക്രിസ്പിയാണ്. രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ 11 കട്ട്ലേറ്റുകളും പൊട്ടാതെ നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ നല്ല ക്രിസ്പിയാണ് ഇതിൻ്റെ പുറം ഭാഗം. അതുപോലെ ഉൾവശമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കനൊക്കെ ഇങ്ങനെ വരുന്ന കാണാൻ നല്ല രസമല്ലേ. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റുമാണ്, മസ്റ്റ് ട്രൈ ആണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank you for watching.